Bigg boss Malayalam season 6 ഒൻപതാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ 16 പേരാണ് ഹൗസിലുള്ളത്. ഒരുപക്ഷെ ആദ്യമായിട്ടാകും ഷോ പകുതി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഹൗസ് നിറച്ച് മത്സരാർത്ഥികൾ നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ സീസൺ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന സംശയം പ്രേക്ഷകർക്കുമുണ്ട്. 16 പേരിൽ മിക്കവരും സേഫ് ഗെയിമേഴ്സ് ആയതിനാൽ തന്നെ നന്നായി ഗെയിം കളിക്കുന്നവരെ ഹൗസിൽ നിർത്തി സേഫ് ഗെയിമേഴ്സിനെ പുറത്താക്കാനുള്ള ആവശ്യം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പ്രേക്ഷകർ ഉന്നയിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ എട്ടാം ആഴ്ച അവസാനിക്കുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോ വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഹൗസിൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു എവിക്ഷൻ നടക്കുമെന്നായിരുന്നു പ്രൊമോയിൽ നിന്നും വ്യക്തമായിരുന്നതും. പൊതുവെ ഇത്തരം ഓപ്പൺ പ്രൊമോകൾ എവിക്ഷന്റെ കാര്യത്തിൽ സീസൺ 6-ൽ ഇതുവരെയും പുറത്തു വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാംക്ഷ നിറഞ്ഞ ഓപ്പൺ പ്രൊമോ വന്നതോടെ പ്രേക്ഷകരും ഹൗസിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന ഗെയിം ചലഞ്ചിങ് മൊമെന്റുകൾ ഉണ്ടാകുമോ എന്നും അറിയാനുള്ള ത്രില്ലിലാണ്. അതോടൊപ്പം ഈ ആഴ്ച big boss വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് ആരെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഇത്തവണത്തെ നോമിനേഷനിൽ 9 പേരായിരുന്നു ഇടം പിടിച്ചിരുന്നത്. കഴിഞ്ഞ വാരം ക്യാപ്റ്റൻ സ്ഥാനം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത ശ്രീതുവിനെ ആരും തന്നെ നോമിനേറ്റ് ചെയ്തില്ല. വിവിധ കാരണങ്ങളാൽ നോമിനേഷനിൽ ഇടം പിടിച്ചവർ അഭിഷേക് ശ്രീകുമാർ, നോറ, ഋഷി, സിജോ, അർജുൻ, ഗബ്രി, ജാസ്മിൻ, ജിൻഡോ, അൻസിബ എന്നിവരായിരുന്നു. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ ഫലമായിരുന്നു ലാലേട്ടൻ ആദ്യം പറയാൻ തിരഞ്ഞെടുത്തതും. പ്രമോയിലും അത് വ്യക്തമായ കാര്യം തന്നെയാണ്. അവശേഷിക്കുന്ന ജിൻഡോ അടക്കമുള്ളവരുടെ ഫലം ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിലേ പറയുകയുമുള്ളൂ. ശേഷം ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ജാസ്മിനും ഗബ്രിയും അൻസിബയും ഋഷിയും ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് ഋഷിയും അൻസിബയും സേവ് ആണെന്ന് മനസ്സിലാക്കുന്നു. അവശേഷിച്ചത് ഗബ്രിയും ജാസ്മിനും മാത്രമായിരുന്നു. ഇരുവരും ആക്ടിവിറ്റി ഏരിയയിൽ എത്തിയപ്പോൾ നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ വീടിനോട് എന്നേക്കുമായി വിട പറയുമെന്ന് big boss പറയുന്നതും ഗബ്രിയുടെ കൈപിടിച്ച് ജാസ്മിൻ കരയാൻ തയ്യാറായി നിൽക്കുന്നതും പ്രമോയിൽ നിന്നും വ്യക്തമായിരുന്നു. ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ജാസ്മിൻ ഉണ്ടായിരുന്നത്. ശേഷം ഗബ്രി ആക്ടിവിറ്റി ഏരിയയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിന്റെ കർട്ടൻ മാറ്റുന്നിടത്താണ് പ്രമോ വീഡിയോ അവസാനിച്ചത്. പ്രമോ അതിവേഗത്തിൽ വൈറലായി മാറിയിരിക്കുകയാണിപ്പോൾ. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം big boss വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് ഗബ്രിയാണ്. ജബ്രികൾ പിരിയുന്നു, ഗബ്രി പുറത്തേക്ക്. ഇനി ഗെയിം മൊത്തത്തിലൊന്ന് മാറുക തന്നെ ചെയ്യും.
gabri ഔട്ടാകണം. എത്ര നല്ല ഗെയിമർ ആയാലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അത്രയും വെറുപ്പിച്ചിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും. ഗബ്രിയെ സീക്രട്ട് റൂമിലേക്ക് അയക്കരുത്, പുറത്താക്കണം. ഗബ്രി നല്ല ഗെയിമറാണ്, പക്ഷേ എവിടെയൊക്കെയോ തകർന്നു പോയി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. എന്തായാലും ഗബ്രി പുറത്തു പോയി എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗബ്രിയോ ജാസ്മിനോ ഔട്ടാകാനായി കാത്തിരിക്കുകയായിരുന്നു ഒരു കൂട്ടം പ്രേക്ഷകർ. എന്തായാലും ഗബ്രി പുറത്തായെന്നുള്ള വാർത്ത നിരവധി പ്രേക്ഷകരെയാണ് ആശ്വാസത്തിലാക്കിയിരിക്കുന്നത്. എന്തായാലും പുറത്തു വന്നുള്ള ഗബ്രിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് big boss പ്രേമികളിപ്പോൾ.